സർ, സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ, അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട് സുരേഷ് ഗോപിയെ പറ്റിയിട്ട്. ജീവൻ ആപത്തുണ്ട് എന്നുള്ളത് വരെ പറയുന്നുണ്ട്. പിന്നെ കുടുക്കാൻ നോക്കുകയാണ് എന്ന് എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോ ഉം.
കൊടുക്കാൻ നോക്കുന്നുണ്ട്. ജീവനാപത്തുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അതിശയോക്തിയാണ്.
ഉം. ഉം.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ആധ്യാത്മിക തലത്തിൽ പറയാം, നമ്മുടെ എല്ലാം ജീവനാപത്തുണ്ട്, എപ്പോൾ വേണമെങ്കിലും തട്ടിപ്പോവാം, അതാണ്.
ഓക്കെ.
അപ്പം അങ്ങനെ സുരേഷ് ഗോപിക്ക് ആപത്തുണ്ട്, അല്ല ജീവനാപത്തൊന്നും ഞാൻ കാണുന്നില്ല. ബട്ട് സുരേഷ് ഗോപി അനാവശ്യമായിട്ട് ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. കറക്റ്റ്.
സുരേഷ് ഗോപി കേരളത്തിൽ വലിയൊരു ഒരു തലവേദനയാണ്.
ഉം.
അത് വലതുപക്ഷത്തിനും അതെ, ഇടതുപക്ഷത്തിനും അതെ, അത് കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും. ചരിത്രത്തിലാദ്യമായിട്ട് ലോക്സഭയിലേക്ക് ഒരു സീറ്റ് നേടിയെടുത്തത് സുരേഷ് ഗോപിയാണ്. ഇതവർക്ക് ദഹിക്കുന്നില്ല, ഇത് ദഹിക്കുന്ന പ്രശ്നമില്ല.
ശരി.
അതവരിടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിച്ച് കളയാൻ നോക്കുന്നു, അത് പോകുന്നില്ല. കാരണം അത് യാഥാർത്ഥ്യമാണ്. ഇനി അഞ്ചു കൊല്ലത്തേക്ക് സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൻ്റെ എം പി. ഇതെങ്ങനെ സഹിക്കും മലയാള മാധ്യമങ്ങൾ? മലയാള മാധ്യമങ്ങളുടെ ഒരു ബേസിക് അജണ്ട ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അവർ ആൻറ്റി ഹിന്ദുവാണ്, ഹിന്ദു വിരുദ്ധരാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അവർ ഭാരതത്തിനെതിരാണ്. അവർ പറയും ഞങ്ങൾ പാട്രിയോട്സ് ആണെന്ന് പറയും. ബട്ട് അവരൊരിക്കലും ഞങ്ങൾ നാഷണലിസ്റ്റ് ആണെന്ന് പറയില്ല. ഈ നാഷണലിസ്റ്റും പാട്രിയോട്ടും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്.
ഉം.
ബംഗ്ലാദേശിൽ ഒരു പ്രശ്നമുണ്ടായാൽ, ബംഗാളിൽ ഒരു പ്രശ്നമുണ്ടായാൽ കേരളത്തിൽ നമുക്ക് വല്ലാത്ത വേവലാതിയാണ് നമ്മളെപ്പോലുള്ളവർക്ക്, അല്ലേ?
ഉം. അതെ അതെ
അതെന്തുകൊണ്ടാണ്? നമ്മൾ നാഷണലിസ്റ്റ് ആയതുകൊണ്ടാണ്.
അതെ.
പാട്രിയോട്ടിന് ഈ പ്രശ്നം ഉണ്ടാവില്ല. പാട്രിയോട്ടാവാൻ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് സർക്കാരിൻ്റെ ചില നിയമങ്ങളുണ്ട്, അത് ലംഘിക്കാതിരിക്കുക. I P C one twenty one മുതൽ ചില സെക്ഷൻസ്, ഇതൊക്കെ രാജ്യദ്രോഹത്തെ സംബന്ധിച്ചതാണ്.
ഉം. ഉം.
ആ കുറ്റങ്ങൾ ചെയ്യാതിരിക്കുക. യു എ പി എ കുറ്റങ്ങൾ ചെയ്യാതിരിക്കുക. മക്കോക്ക ഇതുപോലെ ചില സ്പെഷ്യൽ ആക്ട്സ് ഉണ്ട്, അത് ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ പാട്രിയോട്ടായി, ബട്ട് നാഷണലിസ്റ്റ് ആവില്ല. നാഷണലിസ്റ്റ് ആവണമെങ്കിൽ കാശ്മീരിൽ വെടിപൊട്ടുമ്പോൾ കന്യാകുമാരിയുടെ നിങ്ങൾ നെഞ്ചിൽ വേദനയുണ്ടാവണം. അതാണ് നാഷണലിസ്റ്റ്.
അതെ.
അപ്പം അതുകൊണ്ട് ഇവരെല്ലാം പറയും ഞങ്ങൾ രാജ്യസ്നേഹത്തിന് ഞങ്ങൾക്ക് ആർ എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. വേണ്ട, ഇത് ആർ എസ് എസ് സർട്ടിഫിക്കറ്റും കൊടുക്കാറില്ല.
ഉം.
ബട്ട് ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നാഷണലിസ്റ്റ് അല്ല, നിങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ നാട് കടത്താൻ വകുപ്പില്ല, നിങ്ങളെ ജയിലിലിടാൻ വകുപ്പില്ല, നിങ്ങൾ പാട്രിയട്ടാണ്, നിങ്ങൾ ഒരു നിയമലംഘനവും നടത്തിയിട്ടില്ല.
ഉം.
But you are not a nationalist.
ഉം.
But you have every problem with nationalist.
അതെ.
നാഷണലിസ്റ്റുകളെല്ലാം നിങ്ങൾക്ക് തലവേദനയാണ്. അതിലേറ്റവും വലിയ തലവേദനയായിട്ട് സുരേഷ് ഗോപി മാറി. അതിന് കാരണം സുരേഷ് ഗോപി വിസിബിളായ നാഷണലിസ്റ്റുകളുടെ ഒരു വിസിബിൾ ഏരിയ എന്ന് പറയുന്നത് രാഷ്ട്രീയമാണ്.
ഉം.
രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല നാഷണലിസ്റ്റുകൾ നിലനിൽക്കുന്നത്.
അതെ.
പക്ഷേ നാഷണലിസ്റ്റുകളുടെ ഒരു ആക്റ്റീവ് വശം എന്ന് പറയുന്നത് പൊളിറ്റിക്സാണ്. ആ പൊളിറ്റിക്സിൽ സുരേഷ് ഗോപി കടന്നുകൂടി എന്നുള്ളതാണ് ഇവരുടെ പ്രയാസം.
അതെ.
ഈ വിനു വി ജോൺ, ഷാനി,
ഉം. ഉം.
സ്മൃതി പരുത്തിക്കാട്, അരുൺ കുമാർ, ഇവർക്കൊക്കെ ചൊറിയുന്നത് എവിടെയാണ്? നാഷണലിസ്റ്റാണ്.
അതെ.
Take the case of Abhimanyu, Maras കോളേജിൽ മരിച്ചുപോയ എസ് എഫ് ഐക്കാരൻ.
ഉം.
അവനെ കൊന്നത് എപ്പോഴാണ്? അവൻ നാഷണലിസ്റ്റിൻ്റെ ഒരു ചെറിയ ലക്ഷണം കാണിച്ചപ്പോഴാണ്. അവനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, R S S R S S എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ ഹിന്ദുക്കൾക്കിട്ടാണോടാ പണിയുന്നത് എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, രണ്ട് വരിയേ ഉള്ളൂ. അതിനാണ് ആ ചെറുക്കനെ കുത്തി കൊന്നു കളഞ്ഞത്. അവനെ കുത്തിയത് പോപ്പുലർ ഫ്രണ്ടുകാരാണെങ്കിലും ഡി വൈ എഫ് ഐക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്, എസ് എഫ് ഐക്ക് വലിയ സന്തോഷമുണ്ട്. അവൻ്റെ പേരിൽ കുറേ കാശും പിരിച്ചു, അതും പുട്ടടിച്ചു, എന്തോ ഒരു കുടിൽ വെച്ച് അവന് കൊടുക്കുകയും ചെയ്തു കേട്ടോ.
ഉം.
ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. ദേശീയത എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെകുത്താൻ കുരിശ് കണ്ട പോലെയാണ്. ഇതാണ് പ്രശ്നം.
ഉം.
അപ്പോൾ സുരേഷ് ഗോപി ഇതിൻ്റെ ഒരു മൂർത്തിമദ്ഭാവമായിട്ട്, ഒരു സിമ്പലായിട്ട്, ഒരു ഐക്കണായിട്ട് വളർന്നു വന്നു. ആ ഐക്കൺ തകർക്കുക ഏത് വിധേനയും. തകർക്കാൻ പറ്റില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക.
ഉം.
ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നത് പല രീതിയിലാവാം. ആ മനുഷ്യനെ ശുണ്ടി പിടിപ്പിക്കുക. ആ സുരേഷ് ഗോപിയും ദേഷ്യത്തിൽ പുറകിലൊന്നുമല്ല, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്.
അതെ.
അപ്പം ഇവർ നോക്കുമ്പോൾ ഒന്ന് ചൊറിഞ്ഞാൽ ദേഷ്യം വരും, പൊട്ടിത്തെറിക്കും. അപ്പോൾ പൊട്ടിത്തെറിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഇയാൾ കുറ്റം പറയും. ഇപ്പൊ തൃശ്ശൂർ സംഭവിച്ചത് എന്താ? ഇദ്ദേഹം രാമനിലയം ആണെന്ന് തോന്നുന്നു, ഗസ്റ്റ് ഹൗസിലേക്ക് കയറിപ്പോ കയറിപ്പോകുന്ന വഴിക്ക് ഇവർ ചോദ്യം ചോദിക്കുന്നു, അദ്ദേഹം മറുപടി പറയുന്നു, നിങ്ങളുടെ തീറ്റയാണ്, അത് തിന്നോ, അത് വിറ്റ് കാശുണ്ടാക്കി എന്താന്ന് വെച്ചാൽ ചെയ്തു, എന്നെ വിട് എന്ന് പറഞ്ഞിട്ട് കയറിപ്പോകും. തിരിച്ചിറങ്ങി വരുമ്പോൾ വീണ്ടും ഇവർ കൂടുന്നു. അതെന്തിനാണ്? കുറച്ചു മുമ്പ് പറഞ്ഞതല്ലേ ഉള്ളൂ.
ഉം.
അതിനിടയ്ക്കൊരു സംഭവം ഉണ്ടായി. കാരണം സുരേഷ് ഗോപി മുകേഷ് രാജിവെക്കണം എന്ന് ആവശ്യപ്പെടുന്നില്ല,
ഉം.
രാജിവെക്കണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടില്ല.
അദ്ദേഹം ആ ചോദ്യം സർക്കംവെന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ രാജിവെക്കണ്ട എന്നാണ് അതിനർത്ഥം. കാരണം രാജിവെക്കണോ എന്നുള്ള ചോദ്യത്തിൽ നിന്നൊഴിഞ്ഞു മാറി അതുകൊണ്ട് രാജിവെക്കണ്ട എന്നാണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞ് ശല്യം ചെയ്തു കഴിഞ്ഞപ്പോൾ സുരേന്ദ്രൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പാർട്ടിയുടെ തീരുമാനം ഞാൻ പറയുന്നതാണ്, പ്രസിഡന്റ് പറയുന്നതാണ്. അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ കൂടെ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വേറെ ആയിരിക്കാം, പാർട്ടിയുടെ നിലപാട് ഇതാണെന്ന് പറഞ്ഞു. കഴിഞ്ഞല്ലോ? കഴിഞ്ഞിട്ടില്ല. ഇതും കൊണ്ടോടി സുരേഷ് ഗോപി എടുത്ത് വീണ്ടും സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞല്ലോ. ഈ കൊനിഷ്ഠനാണ് ഇവർ നിൽക്കുന്നതെന്ന് സുരേഷ് ഗോപിക്ക് അറിയാം. അതുകൊണ്ട് അല്പം ദേഷ്യത്തിലാണ് അദ്ദേഹം ഇറങ്ങി വരുന്നത്.
ഉം.
ഇവരെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പിടിക്കുന്നില്ല. അപ്പോൾ വഴിയിൽ കയറി നിൽക്കുന്നു.
ഉം.
ഏത് മനുഷ്യനായാലും വഴി കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചു മാറ്റും.
ഉം. അതെ.
നമുക്ക് പോകാൻ വേറെ വഴിയില്ലെങ്കിൽ പിടിച്ചു മാറ്റും.
ആ.
ഇത് തന്നെ സുരേഷ് ഗോപിയും ചെയ്തുള്ളൂ. പിടിച്ച് തള്ളിയെന്നാക്കി. പിടിച്ച് മാറ്റുന്നതും പിടിച്ച് തള്ളുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ?
ഉം. ഉം.
ഒരാളിനെ ഞാൻ മുമ്പ് നിൽക്കുന്ന ആളിനെ മാറ്റുന്നതും തള്ളുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ.
തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറകോട്ട് വീഴും, പ്രത്യേകിച്ച് സുരേഷ് ഗോപി തള്ളിക്കഴിഞ്ഞാൽ.
ഉം.
അങ്ങനെ വീണൊന്നുമില്ലല്ലോ.
ഉം.
വാസ്തവത്തിൽ ഇവരുടെ മൈൻഡ് സെറ്റ് പുറത്തു വരുന്നത് ആ മീഡിയ വണ്ണിലെ ആ ചെറുക്കൻ്റെ ആംഗ്യത്തോടെയാണ്.
എക്സാക്ട്ലി.
മലയാളം മീഡിയ സുരേഷ് ഗോപിയെ പുറകിൽ നിന്ന് കുത്താൻ ഉള്ള പ്ലാനിലാണ്, അത്ര ദേഷ്യത്തിലാണ്. മുമ്പിൽ നിന്ന് കുത്താൻ ധൈര്യമില്ല.
ഉം.
അതുകൊണ്ടാണ് സുരേഷ് ഗോപി പിന്തിരിഞ്ഞപ്പോൾ ആ ചെറുക്കൻ ഇങ്ങനെ കാണിക്കുന്നത്, കൂത്തി കീറുകളയും ഞാൻ എന്നുള്ള മട്ടിൽ പല്ലൊക്കെ കടിച്ചിങ്ങനെ.
ഉം. അതെ അതെ.
ആ ആംഗ്യം മീഡിയ വൺ കാണിച്ചതല്ല, മലയാളത്തിലെ മാധ്യമങ്ങൾ മൊത്തം കാണിച്ചതാണ്. He represents Malayalam media. എത്ര ഇവരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വിനു വി ജോൺ മുതൽ അരുൺകുമാർ വരെയുള്ളവരുടെ മനസ്സ് ആ ചെറുക്കൻ്റെ ആംഗ്യത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അത്രയ്ക്കാണ് ഇവർക്ക് ദേഷ്യം.
ഉം.
അത് സുരേഷ് ഗോപിയോടുള്ള ദേഷ്യമല്ല.
ഉം.
സുരേഷ് ഗോപിയോടുള്ള ദേഷ്യം എന്ന ആ പ്രശ്നം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി അതിൻ്റെ അടിയിൽ എന്താണെന്ന് നോക്കുക.
ഉം.
അപ്പോൾ ഭാരതത്തോടുള്ള ദേഷ്യമാണെന്ന് മനസ്സിലാകും. അതും ഒന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദുവിനോടുള്ള ദേഷ്യമാണെന്ന് മനസ്സിലാകും. അതാണ് അടിത്തറ. അതിൻ്റെ പുറകിൽ പുറത്ത് മറ്റ് ദേഷ്യങ്ങളിങ്ങനെ കൂട്ടി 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 കൊണ്ടുവരികയാണ്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവരെന്തെങ്കിലും കാര്യം പറഞ്ഞ് സുരേഷ് ഗോപിയെ കുടുക്കിയിരിക്കും, നോക്കിക്കോ. ബാക്കി ആർക്കും അവരുടെ ടാർഗറ്റ് അല്ല. മുകേഷ്, രഞ്ജിത്ത്, സിദ്ദിഖ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതൊക്കെ ഇവരൊന്നും അവരുടെ ടാർഗറ്റ് അല്ല. അവരുടെ ടാർഗറ്റ് സുരേഷ് ഗോപിയാണ്.
അവരിപ്പോ ഒരുപക്ഷെ പഴവങ്ങാടി ഗണപതിക്ക് ആയിരത്തൊന്ന് തേങ്ങ വരെ ഉടച്ചു കാണും. എങ്ങനെയെങ്കിലും ഈ ഹേമ കമ്മിറ്റി കേസിൽ സുരേഷ് ഗോപിയുടെ എന്തെങ്കിലും ഒരു സുരേഷ് ഗോപിയുടെ വീടിനടുത്തുള്ള ഒരാളിനെ കിട്ടിയാലും മതി, ബാക്കി ഞങ്ങൾ കൂട്ടിക്കെട്ടിക്കോളാം, തൊട്ടപ്പുറത്തുള്ള വീടല്ലേ.
അതെ.
അപ്പൊ ഞാൻ അത് ഞങ്ങൾ കൂട്ടിക്കെട്ടുവാണ്, ഞങ്ങൾ ഗണപതി ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആയിരത്തൊന്ന് തേങ്ങ ഉടച്ചു കാണും ഇവന്മാർ. അത്രയ്ക്ക് ദേഷ്യമാണ് സുരേഷ് ഗോപിയോട്. എന്നാൽ അങ്ങേരെ ഒന്നിനും കിട്ടുന്നുമില്ല. അങ്ങേരെ അമ്മയിലുണ്ടോ? ഉണ്ട്. എന്നാൽ കോൺട്രവേഴ്സിയിലുണ്ടോ?
ഉം.
ഇല്ല.
ഉം.
അങ്ങേര് മോഹൻലാലുമായിട്ട് വഴക്കാണോ? ഒരു വഴക്കുമില്ല, നല്ല സ്നേഹത്തിലാണ്. പക്ഷെ മോഹൻലാൽ എടുത്ത തീരുമാനത്തിൽ സുരേഷ് ഗോപിക്ക് പങ്കുണ്ടോ? ഇല്ല. ആകെ സുരേഷ് ഗോപി ഒരു ബോസായിട്ട് അംഗീകരിക്കുന്നത് മമ്മൂട്ടിയാണ്.
ഉം.
മമ്മൂട്ടി മാത്രമാണ് സുരേഷ് ഗോപി എന്താണ് ഈ കാണിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കൊമ്പൻ ഒന്നടങ്ങും, ഒന്നടങ്ങും.
ഉം. ഉം.
അടങ്ങും എന്നുറപ്പുണ്ടെങ്കിലേ മറ്റേ പുള്ളി പറയുകയുള്ളൂ കേട്ടോ. പറഞ്ഞ വാക്ക് വെറുതെ ആയി പോയി കഴിഞ്ഞാൽ കുഴപ്പമാണല്ലോ. അതുകൊണ്ട് ഇവൻ അനുസരിക്കുമോ എന്ന് നോക്കിയിട്ട് അനുസരിക്കുമെന്ന് തോന്നിയാൽ ആ വാക്ക് പറയും. ഇതൊക്കെയാണ് സുരേഷ് ഗോപി. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
മട്ടാഞ്ചേരി മാഫിയക്ക് എന്തെങ്കിലും കൈയൊക്കെ ഉണ്ടോ സാർ ഇവിടെ? ഈ ഹേമ കമ്മിറ്റി സാഹചര്യത്തിലും സുരേഷ് ഗോപി സാഹചര്യത്തിലും എല്ലാത്തിലും അവർക്കൊരു കൈയുണ്ടോ?
വാസ്തവത്തിൽ എന്താണ് മട്ടാഞ്ചേരി മാഫിയ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ പറഞ്ഞ സിനിമയെ പറ്റി വലിയ ഗ്രാഹ്യമില്ല. ചില വ്യക്തികളുടെ പെരുമാറ്റം, ചില ഇൻഫർമേഷൻസ്, അതല്ലാതെ എനിക്ക് കൂടുതൽ വിവരമൊന്നുമില്ല.
ഉം.
ഞാൻ മട്ടാഞ്ചേരിയിൽ ജീവിക്കുന്നവനാണ്. അവിടെ ഒരു മാഫിയയെ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ.
ബട്ട് ഈ ആ മാഫിയയ്ക്ക് മട്ടാഞ്ചേരിയുടെ പേര് വന്നു.
ഉം.
മട്ടാഞ്ചേരി എന്ന് ആരോ അതിലുണ്ട്, അല്ലെങ്കിൽ മട്ടാഞ്ചേരിയിൽ ഫോർട്ട് കൊച്ചി ആ ഭാഗത്ത് അവിടെ ഈ ലഹരിക്കടത്ത് അത് ഇതൊക്കെ നടക്കുന്ന, പിന്നെ സിനിമാ താരങ്ങൾ താമസിക്കുന്ന ഏരിയയാണ് ഫോർട്ട് കൊച്ചി.
ഉം. ഉം. ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ഈ നമ്മളെ പൃഥ്വിരാജ് ആ കൊറോണ കാലത്ത് എവിടെയോ ട്രാപ്ഡായിപ്പോയല്ലോ, ഏതോ മരുഭൂമിയിൽ, ആട് ജീവിതമോ പേട് ജീവിതമോ എന്തോ.
ഉം. ഉം.
അപ്പോൾ അതിൽ പെട്ടു അവിടുന്ന് ഊരി.
ഉം.
സുരേ അന്ന് സുരേഷ് ഗോപി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു.
ഉം.
സുരേഷ് ഗോപി എന്തോ മുൻകൈ എടുത്തിട്ട് ഇല്ലാത്ത റിസ്ക്കൊക്കെ എടുത്തിട്ടാണ് കക്ഷി ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന പൃഥ്വിരാജ് നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോയത്. പിന്നെ കൊറോണയുടെ ബഹളം കഴിഞ്ഞ് കണ്ടെയ്ൻമെൻറ്റ് സോൺ നിയന്ത്രണങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ടാണ് മാസങ്ങളോളം ഫോർട്ട് കൊച്ചി താമസിച്ചിട്ടാണ് പൃഥ്വിരാജ് പുറത്തിറങ്ങുന്നത്.
ഉം. ഉം.
സോ ഫോർട്ട് കൊച്ചി ഇതിൻ്റെയൊക്കെ ഒരു അഡ്ഡയാണ്.
ഉം.
ഇതിൽ കവിഞ്ഞ് ഈ മാഫിയയുടെ എന്ത് പ്രവർത്തനമാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഒരു കാര്യം ലക്ഷ്മി നോക്കിക്കോളൂ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടല്ലോ, അത് ഒറ്റ റിപ്പോർട്ടില്ല, അത് മൂന്ന് റിപ്പോർട്ടാണ്.
ഉം. ഉം. ഉം.
ജസ്റ്റിസ് ഹേമയുടെ ഒരു റിപ്പോർട്ട്, അതിൻ്റെ തുടർച്ചയായിട്ട് ശാരദ എഴുതിയ റിപ്പോർട്ട്, അതിൻ്റെ തുടർച്ചയായിട്ട് വത്സലകുമാരി.
ശരി. വത്സലകുമാരി.
പേജ് നമ്പർ കണ്ടിന്യൂസ് ആണെന്നേ ഉള്ളൂ, റിപ്പോർട്ട് വേറെ വേറെയാണ്. ഓരോരുത്തരും ജസ്റ്റിസ് ഹേമ എഴുതി കഴിഞ്ഞിട്ട് അവർ ഒപ്പിട്ട് അവരുടെ റിപ്പോർട്ട് തീർന്നു. അടുത്ത പേജിൽ ശാരദയുടെ റിപ്പോർട്ട് തുടങ്ങുന്നു.
ഉം.
ശാരദ ഒപ്പിട്ട് അവസാനിപ്പിക്കുന്നു, കെ ബി വത്സലകുമാരി തുടങ്ങുന്നു. പേജ് നമ്പർ കണ്ടിന്യൂസ് ആണെന്നുള്ളതല്ലാതെ മൂന്നും പ്രത്യേകം പ്രത്യേകം റിപ്പോർട്ടാണ്. ഈ മൂന്ന് റിപ്പോർട്ടിലും കോമൺ ആയിട്ട് ആവർത്തിച്ച് വരുന്ന ഏക കാര്യം, ആ സിനിമാ രംഗത്തെ നശിപ്പിക്കുന്നത് മദ്യവും മയക്കുമരുന്നും ആണെന്നാണ്. അത് മൂന്ന് പേരും സിമിലർ ഫൈൻഡിങ് ആണ്. ഈവൻ ഈ സെക്ഷൽ ഹരാസ്മെന്റ് പോലും ഡിഫറെൻറ്റ് പ്രോബ്ലംസും ഡിഫറെൻറ്റ് സൊല്യൂഷൻസുമാണ്.
അതെ,
കാസ്റ്റിംഗ് കൗച്ച് ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് ആണ് മൂന്ന് പേരും പറഞ്ഞിരിക്കുന്നത് കാസ്റ്റിംഗ് കൗച്ചിന്. ബട്ട് ഏകാഭിപ്രായം ഏതിലാണെന്ന് ചോദിച്ചാൽ ഡ്രിങ്ക്സ് ആൻഡ് ഡ്രഗ്സ് ആണ്.
അതാണ് ഈക്വൽ ആയിട്ട് ഒരു ചാനലിലും കവർ ചെയ്യാതെ പോയത്.
കാരണം അതിൻ്റെ പ്രഭാവം, അതിൻ്റെ മുതലാളിമാർ they will see to it that that is not covered in media. അതൊരിക്കലും ചർച്ചയാവാതെ അവർ നോക്കിക്കോളും. ഈ ചാനലുകാരെന്തെല്ലാം ചോദിക്കുന്നു, തൻ്റെ കൈക്ക് പിടിച്ചോ തലയ്ക്ക് പിടിച്ചോ വലിച്ചഴിച്ചോ കതകിൽ തട്ടിയോ അത് ചെയ്ത് ഇത് എല്ലാ ഡീറ്റെയിൽസും ചോദിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഈ ചെയ്ത ആള് മദ്യപിച്ചിരുന്നോ എന്നൊരു ചോദ്യം ചോദിക്കുന്നില്ല, മയക്കുമരുന്ന് കഴിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നില്ല, നിങ്ങൾ മയക്കുമരുന്ന് കഴിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നില്ല. വെറുതെ ഒന്ന് ചോദിക്കുക, ഏയ് ഞാനതൊന്നും കഴിക്കാറില്ല, ഓ ശരി, ചോദിക്കണ്ടേ ഒന്ന്.
അതെ,
ഒരു ചാനലിലെ ഒരു റിപ്പോർട്ടറും ഒരു ചർച്ചയിൽ ഒരു സ്ഥലത്തും ഈ ഡ്രഗ് എന്നുള്ള വാക്ക് കേൾക്കില്ല, അത് വരാൻ ആരും സമ്മതിക്കില്ല. എന്നാൽ അക്കാര്യത്തിലാണ് ഈ മൂന്ന് പേരും ഏകാഭിപ്രായക്കാരായിട്ടുള്ളത്. ഞാനിപ്പോ ഇപ്പൊ എൻ്റെ കയ്യിൽ ആ റിപ്പോർട്ടില്ല, ബട്ട് I think കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു ഡ്രഗ് എന്നുള്ള വാക്ക് എവിടെയൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ട്.
പുറത്തായിട്ട് സത്യാഗ്രഹം.
ഇതാണ് സംഭവം. ഇതിൽ പോലും അവർക്ക് സുരേഷ് ഗോപിയെ എങ്ങും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ ഫ്രസ്ട്രേഷൻ എത്ര വലുതാണെന്ന് നോക്കും. ഇത്രയും ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടും ഒരു മനുഷ്യൻ ഇതിലൊന്നും പെടാതെ പബ്ലിക്കിൽ നിൽക്കുന്നു, മന്ത്രിയായിട്ട് തൃശ്ശൂർ വരുന്നു, താമസിക്കുന്നു, മീറ്റിങ്ങിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. അങ്ങേര് he's absolutely unaffected by what is happening around him. ഇതവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. Merely because he is a Hindu icon. അവർക്കത് അദ്ദേഹത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അവർ അത് ചെയ്യും. ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അതിനും തയ്യാറായ ആൾക്കാർ. സി, നമ്മൾ ഈ പറയുന്ന ഈ മൊറാലിറ്റി ഉണ്ടല്ലോ, അപ്പം മുകേഷ് രാജിവെക്കണം. It is a moral question. അതിൻ്റെ ലീഗൽ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോ എന്നാണ്. ലീഗലി മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല.
അതാണല്ലോ അഡ്വാൻസ് ബെയിലൊക്കെ കൊടുത്തത്.
പിന്നെ മോറലി രാജിവെക്കണമെന്നുള്ളത്, ഈ മൊറാലിറ്റി എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോന്നാണ്. എനിക്ക് എൻ്റെ മൊറാലിറ്റി, ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ മൊറാലിറ്റി, ബാക്കി. ഇത് കൂടാതെ ഗ്രൂപ്പ് കമ്പൈൻഡ് മൊറാലിറ്റി ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൊറാലിറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും വലിയ സംഭവമല്ല. അവർ കമ്മ്യൂൺ ജീവിതം നയിച്ചവരാണ്.
കഥകിൽ മുട്ടേണ്ട കാര്യം പോലും ഇല്ല. കാരണം കഥകേ ഇല്ല. കഥകുള്ളപ്പോഴാണല്ലോ മുട്ടേണ്ടത്.
സമരവും
കഥകില്ലാതെ ജീവിച്ചവരാണ് ഈ ടീം.
സമരവും ചുംബന സമരവും ഒക്കെയാണ്.
അപ്പൊ ഇതൊക്കെ ചെയ്തവർക്ക് ഈ കാര്യം വലിയ കാര്യമാണ്. അമ്പലം വിഴുങ്ങുന്ന ആളിന് ഗോപുരം പപ്പടം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചൊല്ലുണ്ട്. ഗോപുരം എന്നൊക്കെ, ഗോപുരവാതിൽ എന്നൊക്കെ പറയുന്ന പുള്ളിക്ക് പപ്പടം തരുന്ന പോലെയാണ്. മൊത്തം അമ്പലം വിഴുങ്ങിക്കൊണ്ടിരിക്കുക കക്ഷി. അതുപോലെയാണ് ഇടതുപക്ഷത്തിന് ഈ മൊറാലിറ്റി. അതുകൊണ്ടാണ് ഈ ഇടതുപക്ഷം ഈ നാലേ മുക്കാൽ വർഷം ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു, അത് ഇത്. അവരിപ്പോ എന്താന്നേ അവരുടെ ഇടയിലെ കേസ് അവർ ചുമ്മാ അങ്ങ് ഒതുക്കി തീർക്കുകയല്ലേ ചെയ്യുന്നത്. തീവ്രത അളക്കുന്നു, ആ വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തീർക്കുന്നു.
ശരിയാണല്ലോ അല്ലെ? അത് രാജീവ് ചന്ദ്രശേഖർജിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പൊളിറ്റിക്സിലൂടെ നിങ്ങൾ ഇത് അടിച്ചമർത്തരുത്, ഇതിന്റെ നിയമപരമായ എന്താ പറയാ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കണം എന്ന്. എത്തുവോ ഹേമ കമ്മിറ്റി?
ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്താൻ വലിയ പ്രയാസം.
മറച്ചു വെച്ച ഭാഗം ഇപ്പോഴും മറിഞ്ഞല്ലേ കിടക്കണേ.
അത് ഈ അത് പുറത്തു വന്നു കഴിഞ്ഞാലും കുറേ പേരെ കൂടെ ചീത്തയാക്കാം എന്നുള്ളതല്ലാതെ ഇത് ഡെസ്റ്റിനേഷനിലേക്കൊന്നും എത്തുകയില്ല ഇത്തരം കേസുകൾ. കാരണം ഈ സംഭവങ്ങളൊക്കെ രണ്ടായിരത്തി എട്ടിൽ നടന്നു, പന്ത്രണ്ടിൽ നടന്നു എന്നൊക്കെ പറയുന്നു. കോടതിയിൽ പോയി കഴിഞ്ഞാൽ തെളിവ് വേണ്ടേ?
പക്ഷെ എസ് ഐ ടി സെറ്റ് ഇപ്പൊ ഇതുണ്ടല്ലോ, ഒരു ഫോളോ അപ്പ്.
ഓ, നിങ്ങൾ എസ് ഐ ടി അല്ല സി ബി ഐ സെറ്റപ്പ് ഉണ്ടാക്കുക. But you have to have evidence. ഇപ്പം എല്ലാവരും ആഘോഷിക്കുന്നില്ലേ മുകേഷ്? I don't know, മുകേഷിനെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ അങ്ങേരുടെ ആദ്യ ഭാര്യ പറയുന്നു, രണ്ടാമത്തെ ഭാര്യ മിണ്ടുന്നില്ല, അങ്ങേർക്ക് എത്ര പിള്ളേരുണ്ടെന്ന് അങ്ങേർക്ക് അറിഞ്ഞൂടെ, ഇങ്ങനെയൊക്കെയുള്ള കാര്യം എന്തു ആയിക്കോട്ടെ, കോടതിയിൽ വരുമ്പോൾ ഫൈനലി ഇപ്പം ഇവർ ആഘോഷിക്കുന്നൊരു പോയിന്റ് ഉണ്ട്. മുകേഷ് ആ പറഞ്ഞ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്. ഓക്കെ, മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ചിരുന്നു എന്നുള്ളതിന് മാത്രമേ തെളിവുള്ളൂ. ബലാത്കാരം ചെയ്തു എന്നുള്ളതിന് തെളിവാകുന്നില്ലല്ലോ. മസ്കറ്റ് ഹോട്ടലിൽ താമസിച്ച, അങ്ങനെയാണെങ്കിൽ മസ്കറ്റ് ഹോട്ടലിൽ അന്ന് താമസിച്ചവരെല്ലാവരും ഈ പറഞ്ഞ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തു എന്ന് വരാം. ഹോട്ടലിൽ താമസിച്ചു എന്നുള്ളതൊരു തെളിവാകുന്നില്ല. ഇത് പറഞ്ഞ നാട്ടുകാർ പറയാം, ആ ഇയാൾ മുകേഷിനെ പിന്തുണയ്ക്കുക. മുകേഷിനെ പിന്തുണയ്ക്കുകയല്ല, നിയമം അങ്ങനെയാണെന്നേ.
സർ, ഞാൻ ഒരു ലേഡി എന്നുള്ള നിലയിൽ ഹേമ കമ്മിറ്റിയുടെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എനിക്ക് തോന്നിയത്, ഇപ്പൊ നമ്മ എല്ലാ സ്ത്രീകൾക്കും അറിയാം, ഇപ്പൊ നമ്മളൊരു ലിഫ്റ്റിൽ കയറുകയാണെങ്കിൽ ഒരു മോളിൽ പോവുകയാണെങ്കിലും കുറെ അനുഭവിക്കുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് ശരിക്കും ഹേമ കമ്മിറ്റി ഒന്നും ഇല്ലെങ്കിലും ഇതൊക്കെ അനുഭവിച്ചറിയാം. പക്ഷെ ഒരു ഒരു ആൺകുട്ടിയുടെ അമ്മയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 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 ഭർത്താവിന്റെ ഒരു വൈഫ് എന്നുള്ള ഒരു രീതിയിലും നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ നീ ഈ പറഞ്ഞ പോലെ പ്രൂഫ് ഇല്ലാതെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാലും അതിങ്ങനെ മീഡിയ എന്താ പറഞ്ഞ പറപ്പിച്ച് അത് എന്താ പതപ്പിച്ച് അല്ലെങ്കിൽ ഇപ്പൊ തീ പിടിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകുമ്പോ അയാളുടെ ലൈഫ് പോയില്ലേ? ഈ നാനാ പട്ടേക്കറിനൊക്കെ അങ്ങനെ പറ്റിയില്ലേ സർ?
കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളത്തേക്ക് സാധിക്കും.
ഉം.
ഈ പണ്ട് ഈ രാജൻ കേസ് എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയെ കൊന്നുകളഞ്ഞു അല്ലെങ്കിൽ ചത്തുപോയി എന്നുള്ള കേസ്.
ഉം.
അതിൽപ്പെട്ട പോലീസുകാരനാണ് പുലിക്കോടൻ നാരായണൻ. അന്നത്തെ വലിയ പോലീസുകാരനായിരുന്നു പുലിക്കോടൻ നാരായണൻ. സിഗരറ്റ് വലിക്കുന്ന ഒരു ചിത്രം, കോടതി വളപ്പിന് പുറത്ത് സിഗരറ്റ് വലിക്കുന്ന ഫോട്ടോ അന്ന് പത്രത്തിൽ വന്നിരുന്നു.
ഉം.
ആ ഫോട്ടോയിൽ പുലിക്കോടൻ നാരായണൻ ഇങ്ങനെ പറയുന്നതായിട്ടാണ് അവരെഴുതിയത്. ആക്ച്വലി ആ മനുഷ്യൻ എങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. രാജൻ കേസ് എൻ്റെ കയ്യിലിരിക്കുന്ന സിഗരറ്റ് പോലെയാണ്, കുറേശ്ശെയായിട്ട് പുകയും പിന്നെ തീരും. ഇതാണ് ഇത്തരം കേസുകൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഫോർ എക്സാമ്പിൾ ശശി തരൂർ, അങ്ങനെ പേരിൽ ഇതുപോലത്തെ അപവാദങ്ങളൊക്കെ ഒരുപാട് വന്നില്ലേ?
ഉം.
വല്ലതും സാധിച്ചോ? മൂന്ന് തവണ ലോക്സഭയിൽ ജയിച്ചുകൊണ്ട് പോയില്ലേ? You can manage the media also. ഇപ്പം മീഡിയയുടെ ഇത് നിങ്ങളുടെ തീറ്റയാണ് എന്ന് സുരേഷ് ഗോപി പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ തിന്ന് കൊഴുക്കുകയാണ് മീഡിയ. അങ്ങനെ അവർക്ക് വേറൊരു വിഷയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതും കൊണ്ട് പൊക്കോളും, അവരെയും മാനേജ് ചെയ്യാം. അങ്ങനെയാണ് മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ടാകുന്നത്, നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം തീർത്തുകൊള്ളൂ.
ഓ.
നല്ല കാശുകാരനാണ് മുതലാളിയെങ്കിലേ അയാളുടെ മുമ്പിൽ വെച്ച് അയാളെ നാണം കെടുത്തി ആരും സംസാരിക്കുകയില്ല. അയാൾ പോയി കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ പറയും, ഇയാൾ പണ്ട് അവിടെ വെച്ച് പിടിച്ചതാ, പിടിച്ചാണെങ്കിൽ എന്താ, അയാൾ ഇതൊന്നും അറിയുന്നില്ല, കാണുന്നില്ല. ഈ രീതിയിലേക്ക് കൊണ്ടുവരും. ഈ ഷെയിം എന്ന് പറയുന്നൊരു സാധനം സൊസൈറ്റിക്ക് ഇല്ലാതായി കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കും. അതാണ് ശാരദ ആ റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്.
ഉം.
നമ്മുടെ സൊസൈറ്റി വെസ്റ്റേൺ ഇൻഫ്ലുവൻസിൽ പെട്ടുപോയി.
ഉം.
വെസ്റ്റേൺ സിവിലൈസേഷനിൽ ഷെയിം ഇല്ല.
ഉം.
ഷെയിം എന്ന് പറയുന്നൊരു സാധനമില്ല.
ഉം.
ഒരു സൊസൈറ്റിയെ നശിപ്പിക്കാൻ പണ്ട് മുതലേ നാരദൻ വരെ പറഞ്ഞിട്ടുണ്ട്, ഒരു സമൂഹത്തെ നിങ്ങൾക്ക് നശിപ്പിക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നാണം ഇല്ലാതെയാക്കുക.
ഉം.
അപ്പൊ എന്ത് ചെയ്യാനും മടിയുണ്ടാവില്ല. കൊലപാതകം ചെയ്യാൻ നമ്മൾ പറയുമല്ലോ, ക്രിമിനൽ മൈൻഡ് വേണം. ക്രിമിനൽ മൈൻഡും സംഗതിയൊക്കെ ഇരിക്കട്ടെ, ബേസിക്കലി ഒരു നാണമുണ്ടെങ്കിൽ കൊലപാതകം ചെയ്യില്ല. കാരണം ഞാൻ നാളെ കൊലപാതകയായിട്ട് അറിയപ്പെടും, എൻ്റെ മക്കള് കൊലപാതകിയുടെ മക്കളായിട്ട് അറിയപ്പെടും, ഇതൊക്കെയാണ് മാനം നഷ്ടപ്പെടും എന്നുള്ള ഭീതി. അതില്ലാതായി കഴിഞ്ഞാൽ, നാണമില്ലാതായി കഴിഞ്ഞാൽ മാനമില്ലാതെയാകും. മാനമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ ഒരു മടിയും ഉണ്ടാവില്ല. ആ ഗ്രൂപ്പുകൾ, ഇവരെല്ലാം ഒരേ ഗ്രൂപ്പാണ്. അതിനകത്തുണ്ടായ കൊട്ടാര വിപ്ലവമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ആ കൊട്ടാര വിപ്ലവത്തിൽ പാവം സുരേഷ് ഗോപിയെ അവർക്ക് പ്രതിയായിട്ടോ വാദിയായിട്ടോ സാക്ഷിയായിട്ടോ കിട്ടുന്നില്ല. അതാണ് അവരുടെ വിഷമം.
ഉം.
അത് മാത്രമല്ല, ഇവരാണ് കുറ്റക്കാർ എന്നുള്ള മട്ടിൽ ഗോപി കൗണ്ടർ കേസും കൊടുത്തിരിക്കുന്നു.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സെൻട്രൽ മിനിസ്റ്റർ എൻ്റെ വഴി തടഞ്ഞു എന്ന് പറഞ്ഞിട്ട് മീഡിയയ്ക്കെതിരെ കേസ് കൊടുക്കുന്നത്. മീഡിയ അങ്ങേർക്കെതിരെയും കൊടുത്തിട്ടും പിടിച്ച് തള്ളിയെന്നോ പിടിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് എന്തോ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വരട്ടെ, നോക്കാം നമുക്ക്. ആ യുദ്ധം മുറുകി എവിടം വരെ പോകുന്നു നോക്കാം.
Thank you sir.